സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെറുതെ തന്നതല്ല നിസ്കാരം. നിസ്കാരം വെറുതെ തന്നതാണെന്ന് നമ്മൾ ചിന്തിക്കരുത്. അത് അല്ലാഹു തആലയോട് നമുക്ക് അടുക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറയാൻ വേണ്ടിയിട്ടും ഒരു സമയം നമുക്ക് തന്ന വലിയൊരു ഭാഗ്യമാണത്. ഒരു ദിവസത്തിന്റെ അഞ്ച് സമയങ്ങളിൽ അള്ളാഹുവിനോട് നമുക്ക് പ്രത്യേകമായി അടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന നമുക്ക് തന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണത്. നമ്മുടെ ഒരു ആവശ്യം ഒരു ആവശ്യം നിറവേറാൻ വേണ്ടിയിട്ട് മന്ത്രിയുടെയൊക്കെ സമയം നമ്മൾ ചോദിക്കാറുണ്ട്. അവർ പറയുന്ന സമയത്ത് നമ്മൾ പോകുന്നത് അല്ലേ? അവർ പറയുന്ന സമയത്തല്ലേ നമ്മൾ പോകുന്നത്. ഒരു പഞ്ചായത്ത് മെമ്പറെ കാണണമെങ്കിൽ തന്നെയും അവർ പറയും ഇന്ന ദിവസം അന്നേരം കാണാം. നമ്മളെല്ലാം മാറ്റിവെച്ചിട്ട് ആ സമയം നമ്മൾ നോക്കി പോകും അല്ലേ? എന്നതുപോലെ അന്നതുപോലെയല്ല, അതിനേക്കാളും അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അവനുമായിട്ടൊന്ന് സംസാരിക്കാനും മുനാജാത്ത് നടത്താനും അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവിടുന്ന് തന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ് നിസ്കരിക്കാനുള്ള സമയമെന്ന് പറയുന്നത്. ആ നിസ്കാരത്തിന്റെ സമയത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ എന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നിസ്കാരം ഒരിക്കലും പാഴാക്കുന്നതല്ല, ഒരിക്കലും നമ്മുടെ നിസ്കാരം അവിടുന്ന് പാഴാക്കുന്നതല്ല. സക്കരിയ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രമതാ നമ്മളെ പഠിപ്പിക്കുന്നത്. മഹാനവറുകൾ അല്ലാഹുവെ നിന്നുകൊണ്ട് നിസ്കരിക്കാൻ പോലും കഴിയുന്നില്ല, നിന്നുകൊണ്ട് നിസ്കരിക്കാൻ പോലും കഴിയാത്ത സക്കരിയ അൻസാരി റളിയല്ലാഹു തആല അൻഹു നിന്നുകൊണ്ട് നിസ്കരിച്ച വിറച്ചു താഴേക്ക് വീഴുമായിരുന്നു. അല്ലാഹുവേ, അതാ തന്റെ കയ്യിലേക്കൊരു ഒരു ആയുധം പിടിച്ചുകൊണ്ട് കമ്പ് പിടിച്ചുകൊണ്ട് നിലത്തുറപ്പിച്ചിട്ടാണ് സക്കരിയ അൻസാരി റളിയല്ലാഹു തആല അൻഹു നിസ്കരിക്കുന്നത്. ജനങ്ങൾ വന്നുകൊണ്ട് ചോദിക്കുന്നു, സക്കരിയ തങ്ങളെ, നിങ്ങൾക്ക് ഇരുന്ന് നിസ്കരിച്ചുകൂടെ തങ്ങളെ, ഇരുന്ന് നിസ്കരിച്ചുകൂടെ തങ്ങളെ? സക്കരിയ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിനോട് അവിടുന്ന് ചോദിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനവറുകൾ അവിടുന്ന് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, നാളെ പടച്ചവന്റെ പരലോകത്തിലേക്ക് നമ്മൾ അവിടുന്ന് കടന്നു ചെല്ലുമ്പോ അള്ളാഹു നമ്മുടെ നിസ്കാരത്തിനെ അവിടെ വിലയിരുത്തുകയാണ്, നമ്മുടെ നിസ്കാരത്തെ അവിടെ വിലയിരുത്തുകയാണ്. നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടിയപ്പോ ദുനിയാവിനെ ആഗ്രഹിച്ചുകൊണ്ട് മോഹിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് നിന്നവര് നമ്മുടെ നിസ്കാരം എടുത്തുകൊണ്ട് നമ്മുടെ മുഖത്തേക്ക് വലിച്ചെറിയപ്പെടുകയാണ്. മഹാനായ സക്കരിയ അൻസാരി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയാ, നിസ്കാരത്തെ കുറിച്ച് വിവരിക്കുമ്പോ ഞാൻ ഒരിക്കലും ഇരുന്നു കൊണ്ട് നിസ്കരിച്ചവനാണെന്ന് ഇവിടെ പറയാൻ പാടില്ല. അള്ളാഹു എന്നെ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് എന്ത് ത്യാഗങ്ങൾ സഹിക്കാനും ഞാൻ തയ്യാറാ. അവിടുന്ന് അള്ളാഹുവെ ഫർദ് നിസ്കാരമല്ല സുന്നത്ത് നിസ്കാരത്തിൽ പോലും ഇങ്ങനായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ചരിത്രം അവിടുന്ന് പഠിച്ചു നോക്കടാ പൊന്നുമോനെ. അതുകൊണ്ടാണ് സഹാബത്തിനോട് അവിടെ വന്നുകൊണ്ട് ചോദിക്കുക, സഹാബത്ത് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അയ്യുൽ അമാലി അഫ്ളലു യാ റസൂലല്ലാഹ്, ഏറ്റവും നല്ല ശ്രേഷ്ഠമായ അമലേതാണ് നബി എന്ന് സ്വഹാബത്ത് വന്നുകൊണ്ട് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രഭാഷണം കേൾക്കുന്ന ചെറുപ്പക്കാരാ, ഒരുപാട് സമയങ്ങൾ നമ്മുടെ മുന്നിൽ കിട്ടിയിട്ടും അത് മുഴുവൻ ദുനിയാവിന് വേണ്ടി പാഴാക്കിക്കൊണ്ട് ചവിട്ടി മെതിച്ചുകൊണ്ട് നടക്കുന്നവരെ അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ അവിടുന്ന് പറഞ്ഞത് എന്തെന്നറിയുമോ? അസ്സലാത്തു ലിഅവ്വലി വഖതിഹാ, നിസ്കാരം അതിന്റെ ആദ്യ സമയം തന്നെ നിർവഹിക്കലാണ്. നീ ചെയ്യുന്ന അമലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ അമലെന്ന് അള്ളാഹുവിന്റെ മുത്തായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോൾ അതേപോലെ ജാഗ്രതയായിരുന്നു സ്വഹാബത്തിനുണ്ടായിരുന്നത്, താബിഈങ്ങൾക്കുണ്ടായിരുന്നത്, തബഅ താബിഈങ്ങൾക്കുണ്ടായിരുന്നത്, സലഫു സാലിഹീങ്ങൾക്കുണ്ടായിരുന്നത്. അള്ളാഹുവിന്റെ ഉലമാക്കളും ആരിഫീങ്ങളും മുഅ്മിനീങ്ങളും സ്വഹാബത്തും മുഴുവനും അവിടുന്ന് എന്റെ പ്രിയപ്പെട്ടവരെ നിസ്കാരത്തെ അതേപോലെ സംരക്ഷിച്ചു കൊണ്ടുവന്നവരാ, ഒരു നേരം പോലും മാറ്റി നിർത്താത്തവരാണ്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, എന്റെ റബ്ബിനെ എന്നെ കൂടുതൽ ഏറ്റവും കൂടുതൽ അടുപ്പിച്ചതെന്തെന്നറിയുമോ? എന്റെ റബ്ബിനെ എനിക്ക് കാണാൻ കഴിഞ്ഞത് അത് നിസ്കാരത്തിൽ കൂടിയാണ് എന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പഠിപ്പിക്കുകയാ. ആപത്തുകളും മുസീബത്തുകളും പ്രയാസങ്ങളും ഒരുപാട് കടങ്ങളും പറഞ്ഞുകൊണ്ട് കരയുന്ന പെങ്ങളെ, അതാ ഒരു സഹോദരി വിളിച്ചുകൊണ്ട് പറയാണ്, എനിക്ക് ഓസ്ട്രേലിയയിൽ ഒരു ജോലി കിട്ടിയതാണത് എങ്ങനെയോ നഷ്ടപ്പെട്ടു പോയി, എങ്ങനെങ്കിലും ഒരു ജോലി എനിക്ക് വേണം, കാരണം എന്റെ കുടുംബം പട്ടിണിയാ, എന്റെ കുടുംബം പട്ടിണിയാണ്, വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിൽ കൂടിയാ ഞാൻ കടന്നു പോകുന്നത്, അതുകൊണ്ട് എനിക്ക് ജോലി വേണമെന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്ന ഒരുപാട് പെങ്ങന്മാരുണ്ട്, സഹോദരങ്ങളുണ്ട്, കൂട്ടുകാരുണ്ട്. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, കഷ്ടപ്പെടാതെ കണ്ട് ഒന്നും നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നല്ല. കഷ്ടപ്പെടാതെ കണ്ട് നമ്മുടെ ജീവിത രീതി ഒന്ന് മാറ്റാതെ കണ്ട് ഒരിക്കലും നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് നിസ്കാരം നീ ഒഴിവാക്കരുത്, സ്വലാത്തുകളും ദിക്റുകളും നീ കൈവെടിഞ്ഞു പോകരുത്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു നേട്ടമുണ്ടാകുന്ന കാര്യം ഞാൻ പറഞ്ഞു തരാം. വലിയൊരു നേട്ടമുണ്ടാകുന്ന ഒരു കാര്യം നിസ്കാരം. അൽഹംദുലില്ലാ, ഫർളാക്കപ്പെട്ട നിസ്കാരം നിങ്ങൾ കൃത്യമായി നിർവഹിക്കുക. ആവശ്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് പറയുന്നുണ്ട്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുക, നിങ്ങൾ നാല് റക്അത്ത് നിസ്കരിക്കണം. സുന്നത്ത് നിസ്കാരം നാല് റക്അത്ത് നിങ്ങൾ നിസ്കരിക്കുക. മഹാരകൻ അവിടുന്ന് പറഞ്ഞു തരികയാണ്, നാല് റക്അത്ത് നിങ്ങൾ നിസ്കരിക്കുക. ഈ നാല് റക്അത്തുകളിലും നിങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ പാരായണം ചെയ്യുക. സുബ്ഹാനല്ലാഹ്, നമുക്കറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ സൂറത്ത് എല്ലാവർക്കും അറിയാം. ഈ സൂറത്ത് നാല് റക്അത്ത് നിങ്ങൾ സുന്നത്ത് നിസ്കരിച്ചിട്ട് ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. ഒന്നാമത്തെ റക്അത്തിൽ പത്ത് ഇഖ്ലാസ് ഓതുക, ഫാത്തിഹയ്ക്ക് ശേഷം പത്ത് ഇഖ്ലാസ്. രണ്ടാമത്തെ റക്അത്ത് ഫാത്തിഹയ്ക്ക് ശേഷം ഇരുപത് ഇഖ്ലാസ് ഓതുക. മൂന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം മുപ്പത് ഇഖ്ലാസ് ഓതുക. നാലാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം നാൽപ്പത് ഇഖ്ലാസ് ഓതുക. എന്നിട്ട് നിങ്ങൾ അത്തഹിയാത്തിൽ വന്നു സലാം വീട്ടി നല്ലതുപോലെ Dua ചെയ്യ്, നിങ്ങളുടെ രോഗങ്ങൾ മാറും. നിങ്ങൾക്ക് മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നല്ല നല്ല സ്വാലിഹായ മക്കളെ അല്ലാഹു തആല തരും. മൂന്നാമത്, നിങ്ങൾ ഏതെങ്കിലും ഒരു ആവശ്യം നിങ്ങളുടെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഇങ്ങനെ നിസ്കരിക്കുന്നതെങ്കിൽ ആ ആവശ്യം അല്ലാഹു തആല നേടിത്തരുന്നതാണ്. ഉറപ്പായിട്ടും ആ ആവശ്യം, നിങ്ങൾ തേടിയ ആവശ്യം നിങ്ങളുടെ മുന്നിൽ വരും. അത് ജോലിയാണെങ്കിലും മറ്റുള്ള എന്ത് കാര്യങ്ങളാണെങ്കിലും അത് നിങ്ങളുടെ മുന്നിൽ വരും ഇൻഷാ അല്ലാഹ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച അല്ലാഹു നമുക്ക്